Hello guys, welcome back to my channel. Morning വാക്കിനായിട്ട് ഇറങ്ങിയതാണ്. ഇന്നെന്താ എന്തോ രാവിലെ അമ്പിളി മാമനെ കാണാനില്ല കേട്ടോ. രാവിലെ നടക്കാൻ വേണ്ടി ഇറങ്ങുമ്പോൾ സാധാരണ ആകാശത്ത് മൂണിനെ കാണുന്നതാണ്, ഇന്ന് കാണാനില്ല. ചിലപ്പോൾ സൂര്യനെ വിളിച്ചുണർത്താൻ വേണ്ടി പോയതായിരിക്കണം, അതിൻ്റെ തിരക്കിലായതുകൊണ്ടായിരിക്കും ആൾ ആകാശത്തേക്ക് പ്രത്യക്ഷപ്പെടാത്തത്. പിന്നെ ഉണ്ടല്ലോ, നമ്മുടെ ലാസ്റ്റ് വീഡിയോയ്ക്ക് നാനൂറ് വ്യൂസ് കടന്നിട്ടുണ്ട്. അപ്പോൾ thank you thank you so much for your support. അതുപോലെ തന്നെ കാണുന്നവരൊക്കെ ഒന്ന് ചാനൽ സബ്സ്ക്രൈബ് കൂടി ചെയ്യണേ. പിന്നെ ആ ബെല്ലൈക്കൺ കൂടി എനേബിൾ ചെയ്താലേ ഞാനിടുന്ന വീഡിയോസ് നിങ്ങൾക്ക് കൃത്യമായിട്ട് കിട്ടത്തുള്ളൂ. മഴ തുടങ്ങിയതിൽ പിന്നെ മോർണിംഗ് വാക്ക് അത്ര ഡെയിലി ഇല്ല കേട്ടോ. മഴ കുറയുന്ന ദിവസങ്ങളിൽ മാത്രമാണ് ഞങ്ങളിപ്പോൾ മോർണിംഗ് വാക്കിന് പോകാറ്, അല്ലാത്തപ്പം ഇറങ്ങാറില്ല. രാവിലെ ഞങ്ങളങ്ങനെ കാര്യമായിട്ട് ബ്രേക്ക്ഫാസ്റ്റൊന്നും ഉണ്ടാക്കിയില്ല. ഒരു ഞാനൊരു മാഗിയും പിന്നെ ഒരു ബുൾസൈ അടിച്ച് കഴിച്ചു. കുറച്ച് ദിവസത്തിന് ശേഷം മഴ ഒന്ന് തോർന്നു നിന്ന ദിവസമായിരുന്നു കേട്ടോ ഇത്. അപ്പോൾ പിന്നെ ഒന്ന് മിറ്റമൊക്കെ തൂത്ത് ടെറസിൻ്റെ മണ്ടയിൽ ഞാൻ തുണിയൊക്കെ കഴുകിയിട്ട് കൊണ്ടുവന്ന് വിരിക്കാൻ വേണ്ടി കയറിയതാണ്. അപ്പോൾ ഒരു പേരയ്ക്ക കൈ തടഞ്ഞപ്പോൾ അതും കഴിച്ചു. പിന്നെ തുണിയൊക്കെ അയയിൽ വിരിച്ചിട്ടു. ഞങ്ങൾക്കിന്ന് പുറത്ത് പോവേണ്ട ആവശ്യമൊക്കെ ഉണ്ടായിരുന്നു. അതുകൊണ്ടാണ് പിന്നെ അധികം എന്താണ് ബ്രേക്ക്ഫാസ്റ്റ് ഒന്നും ഉണ്ടാക്കാതിരുന്നത്. പെട്ടെന്ന് ലഞ്ചൊക്കെ ഉണ്ടാക്കി വെച്ചിട്ട് ജോലി, മഴയും കൂടി തോന്നിയിരിക്കുകയല്ലേ, അപ്പോൾ വേഗം ജോലിയൊക്കെ ഒന്ന് സെറ്റാക്കി മിറ്റമൊക്കെ തൂത്ത് തുണിയൊക്കെ കഴുകിയിട്ടതിന് ശേഷം ഞങ്ങൾ പുറത്തേക്ക് പോകാൻ വേണ്ടി ഇറങ്ങി. ഞാൻ ഷൂ ഒക്കെ ഇട്ട് പുറത്തോട്ട് ഇറങ്ങി, അതായത് ഗേറ്റിൻ്റെ അവിടെ എത്തിയപ്പോഴാട്ടോ കീ എടുത്തില്ലെന്ന് കണ്ടത്, ഗേറ്റ് ലോക്കാക്കാനുള്ള. പിന്നെ ഞാൻ വീണ്ടും കയറിപ്പോയി കീ എടുത്തുകൊണ്ട് ഇറങ്ങുകയാണ് ചെയ്തത്.
ഞങ്ങൾ ബാങ്കിലാണ് ഫസ്റ്റ് പോയത്. അവിടെ കുറച്ച് സ്റ്റേറ്റ്മെൻറ്റ്സും അതുപോലെ ചില ട്രാൻസാക്ഷനെ പറ്റിയിട്ടുള്ള ഡൗട്ട്സൊക്കെ ക്ലിയർ ചെയ്യണമായിരുന്നു. അപ്പോൾ അതൊക്കെ ക്ലിയർ ചെയ്ത് വന്നപ്പോൾ തന്നെ സമയം കുറച്ച് ഏറെയായി. പിന്നെ ഈ ബുക്ക് പതിപ്പിക്കുന്ന മെഷീനില്ലേ, അത് എന്നോട് അത്ര വലിയ സഹകരണത്തിലൊന്നും അല്ലായിരുന്നു. അതുകൊണ്ട് തന്നെ ഇത്തിരി നേരം പിടിച്ചു എൻ്റെ ബുക്കൊന്ന് പതിപ്പിച്ച് കിട്ടാൻ. പിന്നെ പറയണ്ടല്ലോ, ബുക്ക് പതിപ്പിക്കാൻ നിൽക്കുന്നവരിൽ കൂട്ടത്തിൽ ഞാൻ മാത്രമേ ഉള്ളൂ ഇത്തിരി യങ്ങായിട്ട്, ബാക്കി എല്ലാവരും അമ്മൂമ്മമാരും. അതുകൊണ്ട് തന്നെ അവർക്കെല്ലാം ബുക്ക് പതിപ്പിച്ച് കൊടുത്തിട്ടാണ് ഞാൻ ഇറങ്ങിയത്. അല്ലെങ്കിൽ എനിക്ക് ഈ ബാങ്കിൽ പോകാൻ അത്ര വലിയ ഇഷ്ടമൊന്നുമല്ല. കാരണം പോയി കഴിഞ്ഞാൽ കുറേ പണികൾ കിട്ടും, നമ്മൾ ചെക്ക് എഴുതി കൊടുക്കണം. അതൊക്കെ നല്ല രസമാണ്, പാവങ്ങളെ നമുക്ക് സഹായിക്കാമല്ലോ. എന്നിരുന്നാലും ചില നേരത്ത് എന്തെങ്കിലും തെറ്റിപ്പോയാലോ എന്ന് കരുതിയിട്ട് ഞാൻ മാറിയൊക്കെ നിൽക്കാറുണ്ട്. അവിടെ നിന്ന് പിന്നെ ഇറങ്ങിയിട്ട് ഞങ്ങൾ നേരെ വാച്ച് കടയിലാണ് പോയത്. എനിക്കൊരു വാച്ച് കൊച്ച തന്നിട്ടുണ്ടായിരുന്നു. അപ്പോൾ അത് എൻ്റെ കയ്യിൽ ഫിറ്റല്ല, ഒരു ചെറിയൊരു ചെയിനും കൂടി എടുത്തിട്ടാലേ അത് കറക്റ്റ് ആവത്തുള്ളൂ. അപ്പോൾ പിന്നെ അതിനൊരു ചെയിൻ ഘടിപ്പിക്കാൻ വേണ്ടിയിട്ട് കട കടയിൽ കയറിയതാണ്.
ഓക്കെ ആയോ? സെറ്റായോ വാച്ച്?
പിന്നെ ഞങ്ങൾ പോയത് കിച്ചൺ പാത്രങ്ങളൊക്കെ കിട്ടുന്ന കടയിലേക്കാണ്. അപ്പോൾ നമുക്ക് ചെറിയൊരു പർച്ചേസ് ഉണ്ട് ഈ കടയിൽ നിന്ന്, കുറച്ച് പാത്രമൊക്കെ വാങ്ങാനുണ്ട്. അപ്പോൾ അത് എന്തിനാ ഏതിനാന്നൊക്കെ ഉള്ളത് ഞാൻ വഴിയേ പറയാം. ഉമ്മച്ചി ഇങ്ങനെ ഓരോ സെക്ഷനിലും പോയിട്ട് പാത്രങ്ങൾ നോക്കുകയാണ്, ഏത് പാത്രം എടുക്കണമെന്നൊക്കെ അവർക്കൊരു കൺഫ്യൂഷൻ. അപ്പോൾ ഞങ്ങൾ വർഷങ്ങളായിട്ട് ഈ കടയിൽ നിന്നാണ് പാത്രം എടുക്കാറ്. എൻ്റെ കുഞ്ഞിലേ മുതലേ ഇവിടെ നിന്നാണ്. ഞങ്ങളെ വീട്ടിലിരിക്കുന്ന മാക്സിമം പാത്രങ്ങളെല്ലാം ഈ കടയിൽ നിന്നിട്ടുള്ളതാണ്. അപ്പോൾ കടക്കാർക്കും ഞങ്ങളെ അറിയാം, ഞങ്ങൾക്കും ഈ കട നല്ലപോലെ അറിയാം. അപ്പം ഉമ്മച്ചി ആ ഒരു സ്വതന്ത്രത്തിൽ എല്ലാ ഭാഗത്തൊക്കെ പോയി പാത്രമൊക്കെ നോക്കി സെയിൽസ് ഗേളിൻ്റെ കൂടെ ഓരോന്നൊക്കെ പറഞ്ഞൊക്കെയാണ് എടുക്കുന്നത്. അപ്പോൾ ഉമ്മച്ചി ഇങ്ങനെ ഉമ്മക്ക് വേണ്ട ഒരു ഐറ്റം ഉമ്മയുടെ മനസ്സിലുണ്ട്, അത് പക്ഷേങ്കിൽ കടയിൽ കാണുന്നില്ല. ഉമ്മ ഉദ്ദേശിച്ച ഐറ്റം ഈ കടയിൽ നിന്ന് കിട്ടാത്തതുകൊണ്ട് തന്നെ ഉമ്മ ഇവിടെ നിന്ന് ഇഷ്ടപ്പെട്ടൊരു രണ്ട് മൂന്ന് ഐറ്റം മാത്രം എടുത്തു വെച്ചു. അതിലൊന്നെന്ന് പറയുന്നത് ഈ സ്പൂണൊക്കെ ഇട്ട് വെക്കുന്ന ചെറിയൊരു സംഭവമാണ്. പിന്നെ വേറൊന്ന് ഈ ഒരു കൊച്ചൊരു പാത്രം.
അതിനെക്കാട്ടിലും ചെറുതാണോ ഇത്?
ഉം, അത് ആറായിരം രൂപ. അത് കട്ടി ഉരുളി, അത് ഓട്ടുരുളിയാണ്.
അയ്യോ, കട്ടിയുള്ളതല്ലേ ഉപയോഗത്തിന് നല്ലത്.
നിങ്ങൾ സ്വന്തം ഉപയോഗത്തിന് അത് കട്ടി ഉരുളി എടുക്കാം.
ഓ, ഇത് ഉപ നമുക്ക് എപ്പോഴും ഉപയോഗിക്കും, പായസം വെക്കാനൊക്കെയാണ്.
ഇതും ഇതും നമുക്ക് പായസം വയ്ക്കാനേ എല്ലാത്തിനും. ആ, അതിന് അതിനൊക്കെ ഇത് ഉപയോഗിക്കാം.
ആ, അപ്പൊ നോക്കട്ടെ നിന്നാലും.
പായസം വയ്ക്കാം, പല മാവ് കൊടുക്കാം, ഇറച്ചി ഉണക്കി ഇറച്ചി വയ്ക്കാം.
ആ, ഇത് മതി. ഇത് വെയിറ്റില്ലേ?
ഇതില് തുരുമ്പൊക്കെ ആയി തോന്നണ നോക്ക്.
അതൊക്കെ പറയാം, തുരുമ്പല്ല ആയിക്കോ, തുരുമ്പൊന്നും കയറില്ല. ഇത്
വേറെ വേറെന്നുള്ളത് നോക്ക്.
ഇതിങ്ങനെ പിടി വേറെ കിട്ടിയെങ്കിൽ കൊള്ളായിരുന്നു.
ഉം. ഇങ്ങനെ പിടി, അതാണ് ഞാൻ വിചാരിക്കുന്ന പിടി ഇത്.
ഈ പിടിയിൽ വേറെ മാറ്റം ഉണ്ടോ അമ്മമ്മ?
പിടിയില്ലാത്തതാണ്.
ആ ആ പിടി ഇല്ലാത്ത ഇങ്ങനെ പിടിക്കണം.
പിടി വേണം.
ഇതില്ല പരോളാ.
അതെ, ഇങ്ങനെ ഉപയോഗിക്കില്ല.
ഞാൻ ഇത് തന്നെ ഉദ്ദേശിച്ചത്.
ഉം.
ഉം.
ഫോട്ടോ അയച്ചിരുന്നോ?
ഉം. ഉം. ഫോട്ടോ എടുത്ത് വേണമെങ്കിൽ അയച്ചോട്. അത് ഇതെത്രയെന്ന് പറഞ്ഞാൽ ഏഴായിരം.
രണ്ട് രണ്ടും ഒന്ന് തന്നെ.
രണ്ടിന്റെ വില ഒന്ന് തന്നെ.
നാല് മുന്നൂറ്റമ്പത്.
രണ്ട് അത് രണ്ടും ഒന്ന് തന്നെ.
വെയിറ്റ് കൂടെ വെയിറ്റ് ഉള്ള നോക്കട്ടെ ആദ്യം.
അയ്യോ വേണ്ട, ഇത് ആ വലിയ വെയിറ്റ് ആണ് ഇത്, നമ്മളെ കൊണ്ട് എടുക്കത്തില്ലത്.
കട്ടിയോ?
അമ്മ അധികം വെയിറ്റ് ഉള്ള വേണ്ട.
ആ, അതാണ് സെറ്റ്.
അത് നല്ല വെയിറ്റ് അല്ലേ?
ഇതിൽ പിടി വരും,
ഇത് എത്രയെന്ന് പറഞ്ഞു?
പിടിയൊന്നും ഇല്ല.
ഇതിൽ പിടി വരും.
പിടിയും വരൂലേ?
ഇല്ല, വെയിറ്റാ.
ഓ, ഇതെത്ര രൂപ? എത്രയെന്ന് പറഞ്ഞ?
ആറായിരത്തി അഞ്ഞൂറ്.
വേണ്ട മമ്മ, നമ്മൾ ഈ ഒരു മനുഷ്യനെ എടുക്കാൻ പറ്റുന്ന വെയിറ്റാണ് അല്ലാതെ നമ്മളെ നമ്മളെ
അപ്പോൾ ഞങ്ങൾ ഫസ്റ്റത്തെ കടയിൽ നിന്ന് അടുത്തൊരു കടയിലേക്ക് കയറിയിട്ടുണ്ട്, അമ്മയുടെ മനസ്സിലുള്ള ആഗ്രഹമായിട്ട്. അപ്പോൾ അൽഹംദുലില്ലാ ഞങ്ങൾക്ക് ആ കടയിൽ നിന്ന് ഉമ്മ ഉദ്ദേശിച്ച സാധനം കിട്ടി. എന്താ നിങ്ങൾ കണ്ടല്ലോ, ചെമ്പുരുളിയാണ് വേണ്ടത് ഉമ്മച്ചിക്ക്. അപ്പോൾ ആദ്യം കയറിയ കടയിൽ അതില്ലായിരുന്നു. പിന്നെ ഈ കടയിൽ നിന്ന് ആ ചെമ്പുരുളിയും, അപ്പോൾ രണ്ട് തരത്തിലുള്ളൊരു ചെമ്പുരുളിയുണ്ട്. അതിൽ കുറച്ചും കൂടി ഉള്ള ഒരു ചെമ്പുരുളി, അത് നമ്മളെ കൊണ്ട് എടുക്കാൻ പോലും പറ്റാത്ത അത്ര വെയിറ്റുള്ളതാണ്. നമുക്കൊരു അത്യാവശ്യം നമുക്ക് എടുക്കാൻ പറ്റുന്ന രീതിക്കുള്ളൊരു ചെമ്പുരുളിയാണ് വേണ്ടിയിരുന്നത്. അപ്പോൾ അതും നമ്മുടെ കയ്യിൽ കിട്ടി. പിന്നെ കുറച്ച് അല്ലറ ചില്ലറ കുറച്ച് പാത്രങ്ങളും കൂടി വാങ്ങാനുണ്ടായിരുന്നു. പാത്രം, പിന്നെ സ്പൂണ്, അങ്ങനെ കുറച്ച് ഐറ്റംസ്. അങ്ങനെ അതൊക്കെ വാങ്ങി ബില്ല് ചെയ്തിട്ട് പതിയെ ഞങ്ങൾ അവിടെ നിന്ന് ഇറങ്ങി. എന്നിട്ട് നേരെ പോയത് നമ്മൾ ആദ്യം കയറിയ കടയില്ലേ, അവിടെ ഞങ്ങൾ കുറച്ച് സാധനങ്ങൾ നോക്കി വെച്ചിട്ടുണ്ടായിരുന്നല്ലോ.
നൂറായ?
അപ്പോൾ അതും കൂടി ഒന്ന് വാങ്ങാൻ വേണ്ടിയിട്ടാണ് ആ കടയിൽ അതവിടെ വെച്ചിട്ട് ഞങ്ങൾ മറ്റേ കടയിൽ പോയതാണ് ഈ ചെമ്പുരുളി വാങ്ങാൻ
ഓ, എവിടെ ബോക്സ് നോക്കട്ട്.
ഇതാണ് ബോക്സ് കണ്ടോ?
വേണ്ടിയിട്ട്. പോയ സമയത്ത് ഈ ഒരു ടിഫിൻ ബോക്സ് ഞാൻ കണ്ടില്ലായിരുന്നു.
താത്തി
ഞാൻ തിരിച്ച് വന്നപ്പോഴാണ് ഈ ടിഫിൻ ബോക്സ് കണ്ടത്. എനിക്ക് ഒരുപാട് ഇഷ്ടപ്പെട്ടു
എനിക്ക് ഇഷ്ടപ്പെട്ടെ
ഇളവി പോകൂലെന്ന് ഉറപ്പ് തന്നെ.
കേട്ടോ. ഒരു വെറൈറ്റി ടിഫിൻ ബോക്സ്, നമ്മൾ കൊറിയൻ ലുക്ക് എന്നൊക്കെ പറയില്ലേ, അതുപോലത്തെ ഒരു ടിഫിൻ ബോക്സ്. നിങ്ങളിത് കണ്ട് കാണും.
ഇതിങ്ങനെ ഇതിങ്ങനെ തുറക്കുമ്പോ രണ്ട് കണ്ടെയ്നർ.
ഞാനിത് ഫസ്റ്റ് ടൈമാണ് കാണുന്നത്. അപ്പോൾ അതിൻ്റെ ഒരു ആവേശത്തിൽ ഞാൻ ഇങ്ങനെ ഓരോന്ന് എടുത്ത് കാണിച്ചു കൊടുക്കായിരുന്നു ഉമ്മാക്ക്.
നീ താത്തി വെച്ചാ അങ്ങനെ അങ്ങനെ അപ്പൊ നിന്റെ മോൻ കാണില്ല.
പക്ഷെ തുറക്കാൻ ഇത്തിരി പ്രയാസം.
ആ, തുറക്കണ്ട, അത് വേണ്ട, തുറക്കണ്ട, മറ്റേതും കൂടെ കാട്ടിട്ട്.
ഇത് രണ്ടും എന്നിട്ട് ഇത് ലഞ്ച് ബോക്സ് ചോറ്
ഓക്കെ ഓക്കെ.
എന്നിട്ട് ഇതിങ്ങനെ അടച്ച് ചോറ് ഇട്ട് വെക്കും. ചോറിട്ടിട്ട് കറി രണ്ടും ഇങ്ങനെ വെച്ച് കാണത്തുണ്ടോ അങ്ങോട്ട്?
ഉം ഉം.
ഈ ബോക്സ് ഇങ്ങനെ വെക്കും. എന്താ?
നല്ല ലഞ്ച് ബോക്സ് ആയിരുന്നു കേട്ടോ. പിന്നെ ഞങ്ങൾ കടയിൽ നിന്ന് സാധനങ്ങളെല്ലാം എടുത്തുകൊണ്ട് തിരിച്ച് വീട്ടിലേക്ക് പോന്നു. കാരണം ഞാൻ പറഞ്ഞല്ലോ രണ്ട് ദിവസം കൊണ്ട് നല്ല മഴയായിരുന്നു. അപ്പോൾ ഇന്നാണ് ഞങ്ങൾക്ക് മഴ ഒന്ന് തോർന്ന് കിട്ടിയത്. അപ്പോൾ വേഗം ഞങ്ങൾക്ക് പോകാനുള്ള സ്ഥലങ്ങളിലും പോകണം, വാങ്ങാനുള്ളത് വാങ്ങുകയും വേണം, പെട്ടെന്ന് വീടെത്തുകയും വേണം. കാരണം തുണിയൊക്കെ മണ്ടയിൽ അയയിൽ കിടക്കുകയാണേ. അപ്പോൾ അതൊക്കെ നനയുന്നതിന് മുമ്പേ ഇനി പറക്കണം, എങ്ങാനും മഴ പെയ്താൽ ഉണങ്ങിയത് വരെ വീണ്ടും നനയും. അങ്ങനെ ഞങ്ങൾ വേഗം തന്നെ ഇനി പോന്നു. അപ്പോൾ ഇന്നത്തെ വീഡിയോ ഇത്രയേ ഉള്ളൂ. നിങ്ങൾക്ക് ഈ വീഡിയോ ഇഷ്ടപ്പെട്ടെന്നായിരുന്നു. എനിക്ക് നല്ല പനിയും ജലദോഷവും തൊണ്ടടപ്പൊക്കെയാണ്. അതാണ് എൻ്റെ വോയിസിൽ മാറ്റം നിങ്ങൾക്ക് മനസ്സിലാവും. അപ്പോൾ ഇന്നത്തെ വീഡിയോ ഇത്രയേ ഉള്ളൂ. ഈ വീഡിയോ നിങ്ങൾക്ക് ഇഷ്ടപ്പെട്ടെന്ന് കരുതുന്നു. ഇഷ്ടപ്പെട്ടാൽ തീർച്ചയായിട്ടും നിങ്ങൾ ഈ വീഡിയോ ലൈക്ക് ചെയ്യണം. അതുപോലെ നിങ്ങളുടെ ഫ്രണ്ട്സിനും റിലേറ്റീവ്സിനൊക്കെ ഈ വീഡിയോ ഷെയർ ചെയ്ത് കൊടുക്കുക. ആദ്യമായിട്ടാണ് എൻ്റെ ഈ വീഡിയോ കാണുന്നതെന്നുണ്ടെങ്കിൽ പ്ലീസ് നിങ്ങൾ ഈ ചാനലൊന്ന് സബ്സ്ക്രൈബ് ചെയ്യുക. അതുപോലെ തന്നെ ബെല്ലൈക്കൺ ഞെക്കി ഓൾ എന്ന് പറയുന്ന ഓപ്ഷൻ അനേബിളാക്കാൻ ശ്രമിക്കുക. എങ്കിലേ ഞാനിടുന്ന വീഡിയോ നിങ്ങൾക്ക് അപ്പപ്പോൾ കിട്ടത്തുള്ളൂ. അപ്പോൾ ഇനി അടുത്തൊരു വീഡിയോയിലേക്ക് കാണും വരേക്കും ബായ്.